പ്രിയപ്പെട്ടവരെ, ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചു, ലൈംഗികത ഒരു സർഗാത്മക ഊർജമാണോ എന്ന്. ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ് സർഗാത്മകമാക്കാൻ കഴിയുക? വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണിത്. ഈ ലോകത്തിൽ രണ്ട് തരത്തിലുള്ള ആളുകളാണുള്ളത്. ലൈംഗികതയെ ഒരു വ്യാധിയായി കരുതുന്നവർ, മറ്റൊരു വിഭാഗം ലൈംഗിക ഊർജത്തെ സ്നേഹമായി രൂപാന്തരപ്പെടുത്തിയവർ. ലൈംഗികതയും സ്നേഹവും രണ്ട് വിപരീത വസ്തുക്കളാണെന്നറിയുമ്പോൾ നിങ്ങൾ ആശ്ചര്യപ്പെട്ടേക്കാം. സ്നേഹം വളരുമ്പോൾ ലൈംഗികത കുറയുന്നു. സ്നേഹം കുറയുമ്പോൾ ലൈംഗികത വളരുന്നു. സ്നേഹശേഷി എത്ര കണ്ട് നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നുവോ അത്ര കണ്ട് ലൈംഗിക ആസക്തി നിങ്ങളിൽ കുറഞ്ഞിരിക്കും. നിങ്ങളിൽ അശേഷവും സ്നേഹമില്ലെങ്കിൽ നിങ്ങളിലുള്ളത് സർവത്ര ലൈംഗികതയായിരിക്കും. തങ്ങളുടെ ലൈംഗിക ഊർജത്തെ അടിച്ചമർത്തുന്നവർ പടിപടിയായി ഭ്രാന്തിൻ്റെ പിടിയിലമരുന്നു. വിശുദ്ധന്മാരെന്ന് വിളിക്കപ്പെടുന്ന പല വ്യക്തികളും എൻ്റെ അഭിപ്രായത്തിൽ മാനസിക രോഗികൾ കൂടിയായിരുന്നു. അവരുടെ മാനസിക വിഭ്രാന്തിക്ക് കാരണം ഈ അടിച്ചമർത്തലാണ്. സ്നേഹത്തിലേക്കുള്ള വാതിലുകൾ തുറന്നു കഴിഞ്ഞാൽ ലൈംഗിക ആസക്തിയുടെ പാതയിലൂടെ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന ഊർജം സ്നേഹത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിച്ചു തുടങ്ങും. വികാരങ്ങളുടെ അഗ്നിജ്വാലകൾ മേലിൽ സ്നേഹത്തിൻ്റെ പ്രകാശരശ്മികളായി രൂപാന്തരപ്പെടും. ആ നിലയ്ക്ക് നമുക്കെന്തുകൊണ്ട് ഈ സ്നേഹത്തെ വികസിപ്പിച്ചുകൂടാ? ലൈംഗികതയുടെ സൃഷ്ടിപരമായ ഉപയോഗമാണ് സ്നേഹം. നിങ്ങളുടെ ജീവിതം സ്നേഹം കൊണ്ട് നിറയ്ക്കൂ. ഒരുപക്ഷെ നിങ്ങൾ പറഞ്ഞേക്കാം, ഞാൻ എപ്പോഴും സ്നേഹിക്കുന്നു. ഞാൻ ആ പ്രസ്താവന നിഷേധിക്കുന്നു. നിങ്ങൾ വളരെ അപൂർവമായിട്ടേ സ്നേഹിക്കുന്നുള്ളൂ. നിങ്ങൾ സ്നേഹത്തിനായി കാത്തിരിക്കുന്നുണ്ടാവാം. സ്നേഹത്തിനായുള്ള കാത്തിരിപ്പും സ്നേഹിക്കലും രണ്ടാണ്. നമ്മിലധികം പേരും ഇക്കാര്യത്തിൽ ശിശുക്കളെ പോലെയാണ്. ശിശുക്കൾ എന്തിനാണ് ജീവിക്കുന്നത്? അവർ തങ്ങളുടെ ചുറ്റുപാടുകളിൽ നിന്ന് സ്നേഹം തേടുന്നു. സ്നേഹം വളരെ വിചിത്രവും വിശുദ്ധവുമായ ഒരു പ്രതിഭാസമാണ്. സ്നേഹത്തിനായുള്ള കാത്തിരിപ്പ് തീരെ ബാലിശമാണ്. ചെറിയ കുട്ടികൾ സദാ സ്നേഹം തേടുന്നവരാണ്. അമ്മ അവർക്ക് സ്നേഹം നൽകുമ്പോൾ അവർ വളരുന്നു. അവർക്ക് മറ്റുള്ളവരിൽ നിന്ന് സ്നേഹം ആവശ്യമുണ്ട്. കുടുംബം ഒന്നടങ്കം കുട്ടികൾക്ക് സ്നേഹം നൽകുന്നു. അത് ഏറ്റുവാങ്ങി അവർ വളരുന്നു. ഇങ്ങനെ മറ്റു മറ്റുള്ളവരിൽ നിന്ന് സ്നേഹം പിടി പിടിച്ചു വാങ്ങി വളർന്ന ഇതേ ശിശു പിൻകാലത്ത് ഒരു ഭർത്താവായിത്തീരുന്നു. അപ്പോഴും അയാൾ ഭാര്യയിൽ നിന്ന് സ്നേഹം തേടുന്നു. ഇത്തരം ഭാര്യമാരും ഇതുതന്നെയാണ് ചെയ്യുന്നത്. അവർക്ക് വേണ്ടിയിരുന്നത് തങ്ങളുടെ ഭർത്താവിൻ്റെ സ്നേഹമാണ്. ഇങ്ങനെ അന്യരിൽ നിന്ന് സ്നേഹം കാംക്ഷിക്കുക മാത്രം ചെയ്യുന്നവർ സ്നേഹത്തെ ഒരു വ്യാധിയായി ഏറ്റുവാങ്ങുകയാണ് ചെയ്യുന്നത്. സ്നേഹം മറ്റുള്ളവർക്ക് നൽകാൻ കെൽപ്പില്ലാത്തവർക്ക് സ്നേഹത്തിൻ്റെ സൃഷ്ടിപരമായ ആസ്വാദനം സാധ്യമല്ലാതെ വരുന്നു.
നിങ്ങൾ ആരിൽ നിന്ന് സ്നേഹം പ്രതീക്ഷിക്കുന്നുവോ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് സ്നേഹം അങ്ങോട്ടും പ്രതീക്ഷിക്കുന്നുവെന്ന കാര്യം വിസ്മരിക്കാതിരിക്കുക. കൊടുക്കാൻ തയ്യാറല്ലാതെ വാങ്ങാൻ മാത്രം ഒരുങ്ങി നിൽക്കുന്നവർക്ക് സ്നേഹം കിട്ടുമെന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല. യഥാർത്ഥ സ്നേഹം രണ്ട് ഭിക്ഷക്കാർ പരസ്പരം കണ്ടുമുട്ടി പരസ്പരം ഭിക്ഷയാചിക്കുന്നത് പോലെയുള്ളൊരു ഏർപ്പാടാണ്. ഏത് തകർന്ന വിവാഹ ബന്ധങ്ങളെയോ തകർച്ചയെ അഭിമുഖീകരിക്കുന്ന വിവാഹ ബന്ധങ്ങളെയോ എടുത്തു പരിശോധിച്ചാൽ കാണാൻ കഴിയുന്ന വസ്തുത, പരസ്പരം കുറ്റപ്പെടുത്തുന്ന പങ്കാളികൾ രണ്ടുപേരും സ്നേഹം സ്വീകരിക്കാനല്ലാതെ സ്നേഹം നൽകാൻ തയ്യാറില്ലാത്തവരോ അതിന് കഴിവില്ലാത്തവരോ ആണെന്നുള്ളതാണ്. നമ്മൾ ചുറ്റുപാടും കാണുന്ന കാമുകി കാമുകന്മാരെല്ലാം സ്നേഹത്തിൻ്റെ വെറും ഭിക്ഷാംദേഹികളാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. കൂടുതൽ അടുത്തിടപഴകുമ്പോൾ ഇരുവരും മനസ്സിലാക്കുന്നു തൻ്റെ പങ്കാളി ചക്രവർത്തിയൊന്നുമല്ല, വെറും യാചകനാണെന്ന്. ക്രമേണ ഇരുവരും മനസ്സിലാക്കുന്നു തനിക്ക് നൽകാൻ മറ്റേയാളിൻ്റെ കയ്യിൽ ഒന്നുമില്ലെന്ന്. ഇത് ക്രമേണ ഉരസലുകൾക്ക് വഴിയൊരുക്കുന്നു. ഇത് നിമിത്തമാണ് വിവാഹജീവിതം നരകമായി മാറുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹം ആവശ്യമുണ്ട്, പക്ഷെ സ്നേഹം നൽകാൻ ആരും ഒരുക്കമല്ല. എല്ലാ വഴക്കുകളുടെയും മൂലകാരണം ഇതാണ്. സ്നേഹമെന്നത് നൽകുവാനുള്ളതാണ്, അല്ലാതെ ഇരന്നു വാങ്ങുവാനുള്ളതല്ല. നിങ്ങൾ നൽകുന്ന സ്നേഹത്തിന് പകരമായി നിങ്ങൾക്ക് ലഭിക്കുന്ന അത്രയും ഒരനുഗ്രഹമാണെന്ന് കരുതുക, അല്ലാതെ പ്രതിഫലമായി എടുക്കരുത്. സ്നേഹം നൽകുവാനുള്ളതാണ്, പ്രതിഫലം വാങ്ങി വിൽക്കുവാനുള്ളതല്ല. പകരമായി എന്തെങ്കിലും ലഭിക്കുന്നില്ലെങ്കിലും സ്നേഹം നൽകാൻ നിങ്ങൾ പ്രാപ്തനായിരിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് സന്തോഷിക്കാൻ വകയുണ്ട്. ഭാര്യയും ഭർത്താവും സ്നേഹത്തിനായി കാത്തിരിക്കാതെ പരസ്പരം സ്നേഹമായി മാറുന്നു. സ്നേഹത്തിലവർ അധികം മുഴുകുമ്പോൾ ലൈംഗികതയിൽ നിന്നവർ മെല്ലെ മെല്ലെ വിടുതൽ നേടുന്നു. ഭാര്യ ഭർത്താക്കന്മാരുടെ സ്നേഹം ശക്തമായി വളരുകയാണെങ്കിൽ ക്രമേണ അവർ ഭാര്യ ഭർത്താക്കന്മാരല്ലാതാകും. അവരുടെ ബന്ധത്തിൽ മാറ്റം വന്നുകൊണ്ടിരിക്കും. ലൈംഗികാസക്തി ശമിക്കുന്നു. ലൈംഗിക ബന്ധത്തിൻ്റെ ഇടവേളകൾ വർദ്ധിക്കുന്നു. ക്രമേണ അതൊഴിവാക്കപ്പെടുന്നു. അത് പരിശുദ്ധമായ സ്നേഹത്തിൻ്റെ വിളനിലമാകുന്നു. ലൈംഗിക ഊർജം പോലെ ശക്തിമത്തായ മറ്റൊരു ഊർജവും ഈ ഭൂമുഖത്ത് വേറെയില്ല. ഈ ലൈംഗിക ഊർജത്തെ തന്നെ സ്നേഹമായി പരിവർത്തനപ്പെടുത്താം. അങ്ങനെ ചെയ്യുന്ന പക്ഷം അത് പ്രബുദ്ധതയിലേക്കുള്ള പാതയൊരുക്കലായിത്തീരും. ബ്രഹ്മചര്യം എന്നത് പലരും കരുതിയിരിക്കുന്നത് പോലെ ലൈംഗികതയുടെ നേർ വിപരീതമല്ല. ലൈംഗിക ഊർജത്തെ തന്നെ ദൈവിക ഊർജമാക്കി മാറ്റുകയാണ് മതത്തിൻ്റെ മാർഗം. ലൈംഗികതയെ ദൈവികതയുമായി ബന്ധിപ്പിക്കുന്നതിലൂടെ, സന്ധിപ്പിക്കുന്നതിലൂടെയാണ് ഈ രൂപാന്തരീകരണം സാധ്യമാകുന്നത്. സ്നേഹിക്കുന്നത് എങ്ങനെയാണെന്ന് പഠിക്കുക, സ്നേഹത്തിൻ്റെ അർത്ഥം ഗ്രഹിക്കുക. ഞാൻ ഈ പറയുന്ന സത്യം എൻ്റെ അനുഭവത്തിൽ നിന്നാണ്. ഒരു സുഹൃത്ത് ചോദിച്ചു, എന്തുകൊണ്ടാണ് സത്യത്തെ സാക്ഷാത്കരിച്ച സന്യാസിമാർ കൂട്ടമായി താമസിക്കുന്നത്? അവർ സംഘമായി ചേർന്ന് പ്രവർത്തിക്കുന്നു. എന്താണിതിന് കാരണം? ഈ ചോദ്യം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എൻ്റെ അഭിപ്രായത്തിൽ ജീവിച്ചിരിക്കുന്നവർ മാത്രമല്ല, മരിച്ചുപോയ ഋഷിമാരും സംഘം ചേർന്ന് പ്രവർത്തിക്കുന്നു.
ഇരുപത്തിയഞ്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മൃതിയടഞ്ഞ ഋഷീശ്വരന്മാരും ജീവിച്ചിരിക്കുന്ന ഋഷികളെ അവരുടെ പ്രവൃത്തി പഥത്തിൽ സഹായിക്കുന്നുണ്ട്. ഞാനീ പറയുന്ന സത്യം എൻ്റെ അനുഭവത്തിൽ നിന്നാണ്. എനിക്ക് ബുദ്ധൻ്റെ പിന്തുണയുണ്ട്. മഹാവീരനും കൃഷ്ണനും ക്രിസ്തുവും എന്നെ സഹായിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് സത്യമാണെന്ന് എൻ്റെ വാക്കുകളിൽ അവരുടെ വാക്കുകളും ആശയങ്ങളും ഉൾച്ചേർന്നിരിക്കുന്നു എന്നതുകൊണ്ടുകൂടിയാണ്. എൻ്റെ വാക്കുകൾക്ക് എന്തെങ്കിലും ശക്തിയുണ്ടെങ്കിൽ അതെൻ്റെ മാത്രം ശക്തിയല്ല, ഈ വാക്കുകൾ എനിക്ക് മുമ്പ് ഉപയോഗിച്ചവരുടെ ശക്തി കൂടിയാണ്. സന്യാസി തുല്യരല്ലാത്തവർക്ക് യോജിച്ച് പ്രവർത്തിക്കുക അസാധ്യമാണെന്നുള്ള കാര്യം ഇവിടെ ഓർമ്മിക്കാവുന്നതാണ്. ഒരിക്കൽ ഫരീദ് എന്ന ഒരു ഫക്കീർ കബീർദാസ് താമസിച്ചിരുന്ന ഗ്രാമത്തിലൂടെ കടന്നു പോകുകയായിരുന്നു. ഒപ്പം ചില ശിഷ്യന്മാരും ഉണ്ടായിരുന്നു. ശിഷ്യന്മാർ ഗുരുവിനോട് പറഞ്ഞു, കബീർദാസ് താമസിക്കുന്ന വീടിന് സമീപത്തു കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. വല്ലാത്ത ഭാഗ്യം തന്നെ. കുറച്ചു ദിവസം നമുക്കിവിടെ താമസിച്ചിട്ട് പോകാം. നിങ്ങൾ രണ്ടുപേരും തമ്മിലൊരു സംവാദത്തിൽ ഏർപ്പെട്ടാൽ അത് കേൾക്കുന്നത് ഞങ്ങൾക്ക് വലിയ സന്തോഷമായിരിക്കും. ഫരീദ് പറഞ്ഞു, നമുക്കതുവഴി കയറിപ്പോകാം, സംവാദമൊന്നും വേണ്ട. എന്തുകൊണ്ട്? ശിഷ്യന്മാർ ചോദിച്ചു. നമ്മൾ കബീറിന്റെ വാസസ്ഥലത്ത് പോകുന്നു, ഞാൻ അദ്ദേഹത്തെ കാണാം, പക്ഷേ ഞങ്ങൾ തമ്മിൽ സംസാരിക്കേയില്ല, ഫരീദ് പറഞ്ഞു. പറഞ്ഞതുപോലെ ഫരീദും കബീറും തമ്മിൽ സന്ധിച്ച് അവർ പരസ്പരം ആലിംഗനം ചെയ്തു. അവരുടെ കണ്ണുകൾ സന്തോഷാശ്രുക്കൾ പൊഴിച്ചു. പക്ഷേ അവർ ഒന്നും സംസാരിച്ചില്ല. അവരുടെ സംഭാഷണം കേൾക്കാൻ കാതു കൂർപ്പിച്ചിരുന്ന ശിഷ്യന്മാർ നിരാശരായി. പിരിയാൻ നേരം ഇരുവരുടെയും ശിഷ്യന്മാർ പരാതി പറഞ്ഞു, നിങ്ങളൊന്നും സംസാരിച്ചില്ല. അപ്പോൾ കബീർ പറഞ്ഞു, ഞങ്ങൾ എന്ത് സംസാരിക്കാനാണ്? എനിക്കറിയാവുന്നതെല്ലാം ഇദ്ദേഹത്തിനും അറിയാം. അപ്പോൾ ഫരീദ് പറഞ്ഞു, ഇദ്ദേഹത്തിനറിയാവുന്നതിലധികം ഒന്നും തന്നെ എനിക്കറിഞ്ഞുകൂടാ. അങ്ങനെയുള്ള ഞങ്ങൾ എന്ത് സംസാരിക്കാനാണ്? ഞങ്ങൾ അറിവിൻ്റെ വിഷയത്തിൽ രണ്ട് വ്യക്തികളല്ല, ഒറ്റ വ്യക്തിയാണ്. ആ നിലയ്ക്ക് ഞങ്ങൾക്കിടയിൽ വാക്കുകൾ അനാവശ്യമാണ്. ഗുരുക്കന്മാർക്കിടയിൽ സംവാദം സാധ്യമല്ല. ഗുരുക്കന്മാർ ഒരു സമുദായത്തിന് മാത്രമായി അവകാശപ്പെട്ടവരല്ല. അവർ കാലദേശങ്ങൾക്കും ജാതിമത ഭേദങ്ങൾക്കും ഒക്കെ അതീതരാണ്. യഥാർത്ഥ ഗുരുക്കന്മാരല്ലാത്തവർക്കാണ് ഇതൊക്കെ പ്രധാനങ്ങളായിരിക്കുന്നത്. അവർ വെറുതെ ഒച്ചപ്പാടുകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അവർ ഗുരുക്കന്മാരല്ല എന്നതിൻ്റെ തെളിവാണിത്.
Thank you.